Defence P R O Shri Atul Pillai, colonel Shri Atul Pillai ചേരുന്നു. ശ്രീ അതുൽ പിള്ള, ദാ എന്തായാലും എല്ലാവരുടെയും ആ, വലിയ ശ്രമങ്ങളുടെ ഒടുവിൽ നമ്മൾ ആ റിസൾട്ടിലേക്ക് എത്തുകയാണ്. അത് ന- അതാ ആ, ദാ പ്രേക്ഷകർ കാണുന്നത് ആ, ഈ പറയുന്ന സ്ഥ കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഒരു വിഷ്വൽ കൂടിയാണ്. ശ്രീ അതുൽ പിള്ള, ആ, നാവികസേന ആ ദിവസങ്ങൾ വലിയ പരിശോധനയൊക്കെ നടത്തിയിരുന്നു അന്നൊക്കെ. ആ ആ മേഖല ത- ആ ആ മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണോ ആ, ആ, ഇപ്പോൾ ഈ മൃതദേഹം കിട്ടിയിരിക്കുന്നത്? അറിയാൻ പറ്റുമോ അത്?
നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഇന്നത്തെ ആ ഒരു ഡ്രോയിങ്, ആദ്യം നമ്മൾ ആ സോണാർ ഡ്രോയിങ് ഞാൻ നിങ്ങളെ ആദ്യം ഷെയർ ചെയ്തായിരുന്നു.
യാ
അതുപോലെ തന്നെ ആ ഒരു ഹാൻഡ് ഡ്രോയിങ് ഇപ്പം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണിച്ചത്, അത് കോൺടാക്ട് വൺ കോൺടാക്ട് ടൂന്റെ ഇടയ്ക്കുള്ള C P one C P ടുവിന്റെ ഇടയ്ക്കുള്ള പോയിന്റ് ആയിരുന്നു. അപ്പോൾ ആ ഡ്രോയിങ് നമ്മൾ ആ ഒരു പോയിന്റിൽ നമ്മൾ ബോയ് വെച്ചിട്ട് ആ ഡ്രോയിങ് ഇന്ന് ഡ്രഡ്ജിങ് ഓഫീസറിന് ഡ്രഡ്ജിങ് ഓഫീഷ്യൽസുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു, Navy Karwar headquarters, Karwar naval area. അപ്പം ആ ഒരു C P one C P ടുവിന്റെ ഇടയ്ക്ക് അപ്രോക്സിമേറ്റ്ലി ആയി ട്രക്ക് കിട്ടിയേക്കുന്നത് ആ ഒരു പോയിന്റാണ് ഞങ്ങൾ അത് കാണിച്ചേക്കുന്നത് ആ ഡ്രോയിങ്ങിൽ. അത് നമ്മൾ ഷെയർ ചെയ്തായിരുന്നു ഡ്രഡ്ജിങ് ഓഫീഷ്യൽസായിട്ട്. Now D C ആയിരിക്കും അന്നൊരു ഒഫീഷ്യൽ അത് പറയുന്നത് എവിടെ ഈ ലൊക്കേറ്റ് ചെയ്തതെന്ന്. ബട്ട് ആ ഒരു മൂന്ന് ഈ ഒരു രണ്ട് സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ പറഞ്ഞല്ലോ one nine two one nine two എന്നായിരുന്നു. പക്ഷെ ഇത് it is not at one nine two, പക്ഷെ വൺ നയൻ ടുവിന്റെ ഇടയ്ക്കായിട്ടാണ് ഈ truck. That's what visually naval surveyors അത് കണ്ടപ്പം ഇതാവുന്നത്. മോർ ഡ്രഡ്ജിങ് അത് അവരെ റിപ്പോർട്ട് കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ which is the exact location.
ഈ ട്രക്കിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആ രേഖാചിത്രം ആ, താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ കണ്ടു.
യാ എന്തായാലും
അപ്പോൾ അത് ഈ സൊനാൽ സിഗ്നൽ തന്നെയാണോ ആ, അത്തരമൊരു രേഖാചിത്രം തയ്യാറാക്കുന്നതിന് ആ, ഈ ആ, നാവിക നേവിയുടെ എക്സ്പേർട്സിനെ സഹായിച്ചിട്ടുണ്ടാവുക സ്വാഭാവികമായി, അല്ലേ?
ആ ആ സൊനാറിന്റെ പിക്ചേഴ്സ് ആദ്യം ഞാൻ ഷെയർ ചെയ്ത് നേവി
ആ
യാ
മീഡിയയുടെ കൂടെ ആ ഒരു യെല്ലോയിഷ് പിക്ചർ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഈ ഡ്രഡ്ജിങ് ഒഫീഷ്യൽസിന്, ഈ പോർട്ട് ഒഫീഷ്യൽസിന് അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയ ആ ഒരു ഡയഗ്രാം വരച്ചിട്ട് നമ്മൾ ആ ലൊക്കേഷൻ പറഞ്ഞ എത്ര upstream fifteen, downstream thirty thirty, അത് ആ ഒരു ഡ്രോയിങ് വരച്ചിട്ട് അവർക്കൊരു ലൊക്കേഷൻ വിഷ്വലി കാണിക്കാൻ വേണ്ടി. സോ that's how the അത് വരച്ചവരെ കാണിച്ചേക്കുന്നത്. അത് ഷെയർ ചെയ്തായിരുന്നു.
ശ്രീ അതുൽ പിള്ള, ആ, ദീർഘനാൾ നാവികസേന അവിടെ ഉണ്ടായിരുന്നു. ആ, നമ്മൾ ആ ദിവസങ്ങൾ നമ്മൾ ആ, ഞാൻ അങ്ങയുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്നറിയാൻ. ആ സമയത്ത് ഈ ഗംഗാവലി വല്ലാതെ ഒഴുകുകയായിരുന്നു. അതിന് താഴെ വിസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. ആ, അങ്ങോട്ടേക്ക് ഇറങ്ങൽ സാധ്യം എട്ടും പത്തും നോട്ട്സ് ഉണ്ടായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ആസ് എ ഹോൾ നേവി ഈ ഈ ദൗത്യം എത്രത്തോളം ഒരു ചലഞ്ചിങ് ദൗത്യമായിട്ട് ആ- ആ- ആകണം ഈ റിസൾട്ട് ഓറിയന്റഡ് ദിവസം വിലയിരുത്തുക, ശ്രീ അതുൽ പിള്ള?
ഈ ഹാഷ്മി, ഈ ഒരു full evolution, what I feel is Ki it's a multi agency, multi state activity ആയിരുന്നു.
Yes
There was two states ഉണ്ടായിരുന്നു, മൾട്ടി ഏജൻസീസ് ഉണ്ടായിരുന്നു, സിവിലിയൻസ് ഉണ്ടായിരുന്നു, മീഡിയ വാസ്. In fact I ഞാൻ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്കും കഴിഞ്ഞ ആഴ്ചയിൽ every day I know your team was there.
യാ
അതുപോലെ we were in ആ ടീം അവരുമായിട്ട് ഇന്നും ആ ഒരു കോർഡിനേഷൻ അത് നടക്കുന്നുണ്ടായിരുന്നു. But today we got a logical conclusion.
Thank you sir, thanks a lot, thanks a lot. എന്തായാലും commander Shadul Pillai, defence P R O, നാവികസേനയുടെ കാര്യങ്ങൾ നമ്മളെയൊക്കെ പി ആർ ഒ എന്ന ഉള്ള അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൽ നിന്ന് അറിയിച്ചുകൊണ്ടിരുന്ന ആളാണ്. നമ്മൾ ആം, എന്തെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ച് ശല്- യഥാർത്ഥത്തിൽ ശല്യം ചെയ്യുക എന്ന് തന്നെ പറയാം. അത്തരത്തിൽ വിളിച്ച് സാർ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് അതിപ്പോഴല്ല, അത് ആ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ നാവികസേന ആ, അവിടെ വലിയ കുത്തൊഴുക്കിൻ്റെ, വലിയ ഒഴുക്കിൻ്റെ, അടിയൊഴുക്കിൻ്റെ ഒക്കെ ദിവസങ്ങളിൽ നാവികസേന ആ, അങ്ങോട്ടേക്ക് ഡൈവ് ചെയ്യാൻ കഴിയാതിരുന്നൊരു സമയം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ പറയുന്നു. അപ്പോൾ ആ സമയത്ത് ആ സമയത്തെ അവസ്ഥ, ആ, ഇവിടെ ഡൈവ് ചെയ്താൽ ഏതാനും മീറ്റർ അപ്പുറത്ത് മാത്രം പോയി ലാൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥ നേരത്തെ ഈ ഗംഗാവലിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അത് മാറി. അതിനുശേഷം കുറേ കഴിയുമ്പോഴേക്കും ആ, ഈ പറഞ്ഞ വലിയ അടിയൊഴുക്കിൻ്റെയും വലിയ പെരുമഴയുടെയും അവസ്ഥയൊക്കെ മാറുമ്പോഴേക്കും ആ, കുറച്ച് ഏത് ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന അവസ്ഥ ഉണ്ടായതിനു ശേഷമാണ് ഡൈവിംഗ് കുറച്ചുകൂടി എഫക്റ്റീവായി. അപ്പോഴേക്ക് ഈശ്വർ മാൽപ്പയും സംഘവും എത്തി. ആ, ഡൈവിംഗ് കുറച്ചുകൂടി എഫക്റ്റീവായി നടന്നത് ആ, ഗംഗാവലി ഒന്ന് ശാന്തമായതിനു ശേഷമാണ്. അപ്പോഴും പക്ഷേ എന്ത് എന്തോ ചില സൂചനകൾ കിട്ടി എന്നതിനപ്പുറം ആ, കാര്യമായൊന്നും കിട്ടിയിരുന്നില്ല. അതിനുശേഷം ആ, പിന്നെയും കുറേ നാൾ നമ്മൾ നിരാശരായി അവിടെ ആ, അവിടെ തെരച്ചിൽ പരിശോധന തുടർന്നു. അതിനുശേഷം ഒരു ദിവസം ഈശ്വർ മാൽപ്പെ ഡൈവ് ചെയ്തതിനു ശേഷം ആ, ടയറിൻ്റെ കഷ്ണങ്ങൾ കണ്ടെത്തി, ഉം, ആ, നാല് ടയറുകൾ കണ്ടെത്തി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക വിവരം നം- ആ, നമ്മളോട് പറഞ്ഞു. അത് നാല് ദിവസം, ഉം, ഒരു അഞ്ച് ദിവസം മുൻപാണ്. അന്ന് നമ്മളത് ലോറിയാണെന്ന് ഉം, ഏകദേശം മനസ്സുകൊണ്ട് ഉറപ്പിച്ചു.